അറുപതിന്റെ നിറവിൽ കന്നിവോട്ട് ചെയ്ത് PAVARATTY സ്വദേശികളായ രണ്ട് പ്രവാസികൾ. അറുപത്തിയേഴുകാരനായ വെന്മേനാട് ഒലക്കേങ്കിൽ വിൻസെന്റ്, അറുപതുകാരനായ PAVARATTY വീട്ടിൽ രാമചന്ദ്രൻ എന്നിവരാണ് കന്നിവോട്ട് രേഖപ്പെടുത്തിയത്. സെന്റ് ലൂയിസ് എൽ പി സ്കൂളിലെ എൺപത്തിയെട്ടാം നമ്പർ ബൂത്തിലാണ് ഇവർ വോട്ട് ചെയ്തത്. പത്തൊൻപത് വയസ്സിൽ പ്രവാസ ജീവിതം ആരംഭിച്ച ഇവർക്ക് ഇതുവരെ വോട്ട് ചെയ്യാൻ സാധിച്ചിരുന്നില്ല. നേരത്തെ ഇരുപത്തൊന്ന് വയസ്സായിരുന്നു വോട്ട് ചെയ്യാനുള്ള പ്രായപരിധി. ഇതിനാലാണ് ഇവർക്ക് വോട്ട് ചെയ്യാൻ കഴിയാതിരുന്നത്. വോട്ട് ചെയ്യുക എന്നത് പൗരന്റെ അവകാശമാണെന്നും ആവേശപൂർണ്ണമാണ് വോട്ട് രേഖപ്പെടുത്തിയതെന്നും വിൻസെന്റും രാമചന്ദ്രനും പറഞ്ഞു. ബി എൽ ഒ ജോസഫ് ആൻഡ്രൂസാണ് ഇവർക്ക് വോട്ട് ചെയ്യാനുള്ള രേഖകൾ തയ്യാറാക്കിയത്.
ഒമ്പത് വയസ്സിൽ ഖത്തറിൽ പോയതാണ്. അപ്പം എനിക്ക് വോട്ട് ചെയ്യാനുള്ള സൗകര്യമൊന്നും ഉണ്ടായില്ല. കാരണം വോട്ട് വോട്ട് സമയത്ത് ഞാൻ ഉണ്ടാവാറില്ല, കാർഡ് എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ ഇപ്പോൾ കുറച്ച് ലോങ് ലീവ് വന്നാണ്. അപ്പോൾ അതിന് അപ്ലൈ ചെയ്തു, അവർ റെഡിയാക്കി തന്നു. അങ്ങനെ ആദ്യത്തെ കന്നി വോട്ട് ചെയ്തു. വളരെ സന്തോഷം.
ഞാനിതിന്റെ മുമ്പ് ഗൾഫിലായിരുന്നു, ഗൾഫിൽ ജോലി ചെയ്യായിരുന്നു. അതുകൊണ്ടാണ് വോട്ട് ലിസ്റ്റിൽ പേര് ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ അങ്ങനെ ഒരു ഭാഗ്യം എനിക്ക് കിട്ടിയ ഒരു ഒരു ഇന്ത്യൻ പൗരന്റെ അവകാശം അത് ഞാൻ ഉപയോഗിക്കുകയാണ് ചെയ്തത്.